ഗുരുദർശനത്തെ വക്രീകരിക്കുവാനും സ്ഥാപിത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുവാനും ശ്രമങ്ങൾ പൂർണ്ണമായും ഇവിടെ നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരുവിനെ കേവലം മതസന്യാസിയാക്കി മാറ്റാൻ ശ്രമം നടക്കുകയാണ്, ഇതിനെ ജാഗ്രതയോടെ പ്രതിരോധിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരുജയന്തി ദിനത്തിന്റെ ഭാഗമായുള്ള തിരുജയന്തി മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഗുരുദർശനത്തെ വക്രീകരിക്കാനും ഗുരുവിനെ സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് ഉപയോഗിക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ചിലർ നടത്തുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ ആവശ്യമായി വരികയാണ്. മഹാമന്ത്രങ്ങൾ നമുക്ക് നൽകിയ ഗുരുവിനെ കേവലം ഒരു മതസന്യാസിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു എന്നത് ഏറെ ജാഗ്രതയോടെ കാണേണ്ട കാര്യമാണ്.